നിലമ്പൂർ ചെട്ടിയങ്ങാടി സുന്നി ജുമാ മസ്ജിദിന്റെ നേർച്ചപ്പെട്ടിയുടെ പൂട്ടുപൊളിച്ച് മോഷണം നടത്തിയ പ്രതിയെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Kannur അത്തായക്കുന്നിലെ നഹാസ് മൻസിലിൽ മുജീബിനെയാണ് നിലമ്പൂർ SHO Sunil പുളിക്കലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇയാൾ 16-ഓളം കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. ചില കേസുകളിൽ ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. വീടും കുടുംബവുമായി ചേർന്ന് ജീവിക്കുന്നയാളല്ല പ്രതിയെന്നും ഇയാൾ ലഹരി വസ്തുക്കൾക്ക് അടിമയാണെന്നും പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ഓഗസ്റ്റ് 12-നാണ് നിലമ്പൂർ ടൗണിലെ സുന്നി ജുമാ മസ്ജിദ് പള്ളിയിലെ നേർച്ചപ്പെട്ടിയുടെ പൂട്ടുപൊളിച്ച് രാവിലെ 10:15-നും 10:40-നും ഇടയിൽ മോഷണം നടത്തിയത്. പള്ളിയിലെ CCTVയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. അറസ്റ്റിലായ പ്രതിയെ നിലമ്പൂർ പോലീസ് പള്ളിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മോഷണം നടത്തിയ രീതികളും മറ്റും പ്രതി പോലീസിനോട് പറഞ്ഞുകൊടുത്തു. SI PT Saifulla, SI Naushad, CPOമാരായ KS Ujesh, P Jithin, K Shoukath എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പള്ളിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. aplusvision, Nilambur.